ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയും, റിക്കവർ ആയില്ലേ?
സ്വാഗതം.
സ്വാഗതം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കമൻസിന് കുറച്ച് ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ സത്യം പറഞ്ഞാൽ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് നോക്കിയപ്പോൾ അത് പറയണം. കാരണം ഒരുപാട് ആളുകളുടെ ഡൗട്ടാണ് എന്നുള്ളത്. അതിൽ കുറച്ച് കമൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ആദ്യം മെൻഷൻ ചെയ്തുതരാം. ഒന്നാമത്തെ കമൻറ്റാണ്, സൗഫിയുടെ വീട്ടുകാർ കല്യാണത്തിന് കൂടിയില്ലേ, സൗഫിയുടെ ഹസ്ബൻഡ് എവിടെ പോയി, തെറ്റിപ്പോയോ, കല്യാണത്തിന്റെ ഇടയിൽ കണ്ടില്ല, അങ്ങനെയൊക്കെ കമൻസ് ഉണ്ട്. പിന്നെ വന്നത് സിനുവിന്റെ വീട്ടുകാർ കല്യാണം കൂടിയില്ലേ, കല്യാണത്തിന് വന്നില്ലേ, അങ്ങനെ കുറച്ച് കമൻസിൽ കുറേ ധാരണകൾ ഉണ്ട്. അപ്പോൾ ആ ധാരണകൾ ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞ നമ്മളൊരു 10 മിനിറ്റിലെ വീഡിയോ അല്ല ഒരിക്കലും നമ്മുടെ ലൈഫ് എന്ന് ആദ്യം പറയാണ്. പിന്നെ നമ്മൾ ഇടുന്നതാണ് നിങ്ങൾ കാണുന്നുള്ളത്, അതും ഞാനും പറയാണ്. കാരണം നമ്മൾ ഇടുന്നതാണ് നിങ്ങൾക്ക് അതിൽ കാണാൻ കഴിയണുള്ളൂ. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 10 മിനിറ്റ് ഇവർ വന്നതൊന്നും എനിക്ക് എടുക്കാനോ ഇതാക്കാനോ എനിക്ക് പറ്റിയിട്ടില്ല.
കാരണം 2 മണിക്കൂർ.
കാരണം ഞാൻ അന്ന് ക്യാമറ പിടിച്ച് നടന്നിട്ടില്ല. ഒന്നാമത് കല്യാണത്തിന് നമ്മൾ കല്യാണ തിരക്കിൽ സത്യം വിചാരിച്ചാൽ എൻ്റെ കല്യാണത്തിന് ഇന്ന് ഞാൻ അതിലും ഫ്രീ ആയിരുന്നു. ഞാൻ വിചാരിച്ചത് ഇതിൽ ഞാൻ ഫ്രീ ആവുമല്ലോ എന്ന്, ഒരിക്കലും ഫ്രീ ആയിട്ടില്ല. കാരണം ആളുകളെ മാനേജ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് നമ്മളെ ടെൻഷനായിട്ട് എവിടേക്കൊക്കെ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി. കാരണം ഇവിടുന്ന് എല്ലാവരും സ്വീകരിക്കണമല്ലോ, ഇവിടെ എത്തുമ്പോഴേക്കും അപ്പുറത്തെ ആൾ അപ്പുറത്തെ വഴി കൂടെ വരും. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും വേണ്ട, അപ്പോൾ ഞാൻ ക്യാമറ പിടിച്ച് മണ്ടാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു അഭാവം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ സിനുവിൻ്റെ അല്ല ഇവളുടെ വീട്ടുകാർ, സോഫിയുടെ വീട്ടുകാർ നമ്മൾ ആദ്യം പറഞ്ഞ് സോഫിയുടെ വീട്ടുകാർ വന്നിരുന്നു അല്ലേ അമ്മ?
ഓ, എന്നിട്ട് ഓളെ ഉമ്മ ഉണ്ടായിരുന്നു, ഇളയച്ചൻ ഉണ്ടായിരുന്നു, ഇളയച്ചി ഉണ്ടായിരുന്നു, കുട്ടി മക്കളുണ്ടായിരുന്നു.
ആരൊക്കെ വന്നിരുന്നു? ഉമ്മ ഉണ്ടായിരുന്നു, ഇളയച്ചുണ്ടായിരുന്നു, ഇളയച്ചി ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു. പിന്നെ മൂത്ത ഒരു
മൂത്തച്ഛൻ്റെ മൂത്തച്ചി പ്രസവിച്ച് കിടക്കുകയാണ്.
പ്രസവിച്ചെടുക്കണം.
അപ്പോൾ അവരെത്തിയിട്ടില്ല, അവർ ഇൻഷാ അല്ലാ വരും.
അപ്പം അവർ രണ്ടാളും എത്തിയിട്ടില്ല.
ഓക്കെ, ഇനി അടുത്തത് മുബാറക് അളിയൻ, അതായത് സോഫിയുടെ ഭർത്താവ് തെറ്റിപ്പോയോ, കല്യാണത്തിന് കണ്ടില്ല, നിക്കാഹിന് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ നേരെ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
എന്തോ പ്രശ്നണ്ട്.
സംഭവം നിക്കാഹിന് എൻ്റെ അതേ സൈഡിൽ നിൽക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല, എൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്, കല്യാണത്തിലും ഉണ്ട്.
ശരിക്കും നോക്കി
പിന്നെ ഫാമിലി ഫോട്ടോ സത്യം പറഞ്ഞാൽ ആരും എടുത്തിട്ടില്ല, ഇവളുടെ ഫാമിലിയിൽ നിന്ന് വന്നവരും എടുത്തിട്ടില്ല, എൻ്റെ ഫാമിലിക്കാർ അധികം എടുത്തിട്ടില്ല.
ഞങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മള്
കാരണം ആ കല്യാണം ഒരു 12 മണി വരെ ഒരു തിരക്കെന്ന് വെച്ചാൽ മിനിമം തിരക്കുണ്ടാകും.
വന്ന വിളിച്ചോലിങ്ങനെ.
ഒരു മണിക്ക് ശ്വാസം വിടാനുള്ള ഗ്യാപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം എല്ലാവർക്കും അവരൊപ്പം നിന്ന് ഫോട്ടോ എടുക്കണം, എല്ലാവർക്കും ചക്കരയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണം.
ഞാൻ ആരെയും കണ്ടില്ല.
അപ്പോൾ നമ്മളെന്താ വിചാരിക്കുക, ഇനി അവർക്ക് ആഗ്രഹങ്ങൾ നടക്കുക, ഫാമിലി ഫോട്ടോ ഇനി എന്തെങ്കിലും മല്ല നമ്മൾ ഫാമിലി ഫോട്ടോ എടുത്ത് എവിടുന്നാണെന്നറിയോ? കൊല്ലത്തുനിന്ന് അടുത്ത്, കൊല്ലത്തുനിന്നാണ് നമ്മൾ ഫാമിലി ഫോട്ടോ എടുത്തത്.
അതെ,
എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ മുബാറക്ക് തെറ്റിപ്പോയോ എന്തായില്ല എന്നുള്ള ചോദ്യങ്ങളാണ്. മുബാറക്ക് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. മൂപ്പര് കല്യാണം കയ്യോളം ഉണ്ടായിരുന്നു. പിന്നെ കല്യാണത്തിൻ്റെ ലാസ്റ്റ് ഒരു 6 മണി നേരത്താണ് കോള് വന്നിട്ട് പോയത്. അത്യാവശ്യമുണ്ട്, എന്താ ജോലിയുടെ എന്തേ കാര്യമാണ്, അവർക്ക് ഇവിടെ മാത്രം കല്യാണം കൂടിയാൽ പോരെ, ജോലി ഇവിടെ നിന്ന് പോകുമ്പോൾ ജീവിക്കും വേണ്ടേ. ഞാൻ തന്നെ പറഞ്ഞു വിട്ടോ, അങ്ങനെ പോയതാണ്. ഞാൻ ഭാഗത്തിലൊന്നും നെഗറ്റീവായിട്ട് ആരും വരരുത്. ഇനി അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനുവിന്റെ വീട്ടുകാർ കല്യാണത്തിന് വന്നോന്ന് വെച്ചു. സിനുവിന്റെ 30ഓളം ആൾക്കാർ കല്യാണത്തിന് വന്നിട്ടുണ്ട്. ഉമ്മാന്റെ കുടുംബക്കാരും ഉപ്പാന്റെ കുടുംബക്കാരും ഒക്കെ പാടെ വന്നിട്ടുണ്ട്. ഓലൊന്നും വീഡിയോയിൽ പെടുത്തിയിട്ടില്ല. എല്ലാവരും കല്യാണം കൂടിയിട്ടുണ്ട്. പിന്നെ അടുത്തത് കൊല്ലത്തേക്ക് പോകുന്നില്ലേ, എന്താ വരാത്തത്?
സിനുവിന്റെ കുടിന്ന് വന്ന ആൾക്കാരെ കണ്ടില്ല, പകുതി ആൾക്കാരെ കണ്ടു.
നിങ്ങളവിടെ പോയി.
അപ്പൊ നമുക്ക് നോക്ക തിരക്കിന്റെ ഉള്ളിൽ കാണണ്ട. ഓളെ ഇവിടെ എളാപ്പാനെയും കണ്ടു, എളാമാനെയും കണ്ടു, വല്യപ്പാനെയും കണ്ടു.
ശരിക്കും നമുക്ക് അതിലൊരു ഖേദമുണ്ട് കേട്ടോ. കാരണം നമുക്ക് വന്നവരെ കുടുംബക്കാരെ തന്നെ നമുക്ക് നേരെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല എന്ന്. കാരണം എവിടുന്നാണ് ആ തിരക്കൊക്കെ പാടെ വന്നത്? ഒരുമിച്ച് വന്നപ്പോ ആകെ
ഞാനൊക്കെ ഇരിക്കാ വിചാരിച്ചിരുന്നു.
ഒരുമിച്ച് അങ്ങോട്ട് സത്യം പറഞ്ഞാൽ ഞാൻ അതാണ് ഞാൻ എല്ലാവരെയും നമുക്ക് മാനേജ് ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവരും മനസ്സിലാക്കുക സംഭവം അതുകൊണ്ടാണ്. അല്ലാതെ നമ്മൾ എല്ലാവരും നല്ല രീതിക്ക് തന്നെ സ്വീകരിക്കണം എന്ന് വിചാരിച്ചു
കല്യാണത്തിന് പോയിട്ട് ഞാൻ എല്ലാരും കണ്ട പറഞ്ഞു, എന്താ ഞങ്ങളുടെ കല്യാണത്തിന് വരാം? ആരെ പറഞ്ഞു ഞങ്ങളുടെ എന്റെ കല്യാണത്തിന് ഞങ്ങളെ മുമ്പിലുണ്ടായിരുന്നു.
അതാണ് നമ്മള് ചോദിക്കുക കണ്ടില്ല, കാണാത്തവരൊക്കെ കല്യാണം കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് പോയിക്കുന്നത്. അത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആരും ആ ഒരു ഇത് വെക്കരുതെന്ന് മാത്രം. പിന്നെ സിനുവിന്റെ വീട്ടുകാർ കൊല്ലത്തേക്ക് വരാത്ത കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളപ്പ, അതായത് ഉപ്പ 5 ജൂണിലല്ലേ വരുന്നത്, അടുത്ത മാസം ലാൻഡിങ് ഉണ്ട്. ഒരുമിച്ച് ഇൻഷാ അല്ലാ ഒരുമിച്ച് പോവാച്ചിട്ടാണ്. പിന്നെ ഒന്നാമത് രാത്രി രണ്ടാൾ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതും ഒക്കെ അവിടുന്ന് അങ്ങോട്ട് പോണതൊക്കെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഒരുമിച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ അതാണ് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമില്ല. എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് അത് ക്ലാരിറ്റി ആയി എന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ? അപ്പം എന്താ പറയണ്ട, ഇത്രയും കമന്റ്സ് വന്നിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാവില്ല. പിന്നെ നിങ്ങൾ നമ്മളൊന്നും കുറ്റം പറഞ്ഞില്ല. കാരണം നമ്മളെ ഫാമിലി അത്രയും നിങ്ങൾ കാണുമ്പോൾ ഓരോ ആൾക്കാരെ കാണാതാവുമ്പോൾ നിങ്ങൾ ചോദിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ഭാഗം ക്ലിയർ ആക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതിപ്പോൾ ഉത്തരവാദിത്തം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം അല്ലേ?